ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് കളിക്കാനും അസംബ്ലി ചേരാനുമായി തണലിടം ഒരുങ്ങി. സ്കൂൾ മുറ്റത്ത് വളർത്തിയെടുത്ത ഡി വി ഡി വി മരത്തിനെ ഉപയോഗിച്ചാണ് പി ടി എ ഇത്തരമൊരു ആശയം നടപ്പിലാക്കിയത്. കടുത്ത വേനലിലും വളർന്നു പന്തലിക്കുന്ന പ്രസ്തുത മരത്തിന്റെ സാധ്യതകളാണ് പ്രയോജനപ്പെടുത്തിയത്. വിദ്യാലയത്തിലെ എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കും നേരിട്ട് ഇവിടെ പ്രവേശിക്കാവുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വേനൽക്കാലത്ത് കടുത്ത ചൂടിന് ആശ്വാസമാവുകയാണ് തണലിടം. മരത്തിനു ചുറ്റും വെൽഡ് ചെയ്ത് ആവശ്യമായ സംരക്ഷണമൊരുക്കിയും ഗ്രാമപഞ്ചായത്ത് ഫണ്ടുപയോഗിച്ച് മുറ്റം ഇന്റർലോക്ക് പാകിയും ചെടിച്ചട്ടികൾ ക്രമീകരിച്ചും ആകർഷകമാക്കിയിട്ടുണ്ട്. അസംബ്ലി ചേരാനും പൊതുപരിപാടികൾ നടത്താനും തുറന്ന ക്ലാസ് മുറിക്കായും തണലിടം പ്രയോജനപ്പെടുത്താനാവും. കുട്ടികൾക്ക് റോഡ് നിയമങ്ങൾ പഠിക്കാനുള്ള മാതൃകാ റോഡും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman K R Mohanan അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Sheena John ഉപഹാരങ്ങൾ നൽകി. M P T A president Soumya Dinesh, school leader Edwin Rajeesh, K A Ancy, Josmi Jose എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ പി ജയപ്രകാശ് സ്വാഗതവും ടി വി ദീപ നന്ദിയും പറഞ്ഞു.